ലോകത്തിലെ ഏറ്റവും വലിയ നഗരങ്ങളിലൊന്നായ ലണ്ടനിൽ താമസിക്കുന്നവരോ അവിടം സന്ദർശിക്കുന്നവരോ ആയ മലയാളികൾ ഉൾപ്പെടെയുള്ളവർ അറിഞ്ഞിരിക്കേണ്ട ചില വിചിത്രമായ നിയമങ്ങൾ രാജ്യത്ത് നിലവിലുണ്ട്. പ്രാദേശിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി നിയമിച്ചിട്ടുള്ള ഉപനിയമങ്ങളാണ് ഈ നിയന്ത്രണങ്ങൾക്ക് പിന്നിൽ. പാർലമെന്റ് നൽകുന്ന അധികാരമുപയോഗിച്ച് പ്രാദേശിക ഭരണകൂടങ്ങളോ മറ്റ് ഔദ്യോഗിക സ്ഥാപനങ്ങളോ നിർമ്മിക്കുന്ന നിയമങ്ങളാണ് ഉപനിയമങ്ങൾ. ഇവ ലംഘിക്കുന്നത് പിഴയ്ക്കും മജിസ്ട്രേറ്റ് കോടതിയിലെ നടപടികൾക്കും കാരണമാവും. ലണ്ടനിൽ 2013-ൽ എൻഫീൽഡ്, വാൾത്തം ഫോറസ്റ്റ് കൗൺസിലുകൾ പൊതുസ്ഥലത്ത് തുപ്പുന്നത് ക്രിമിനൽ കുറ്റമായി പ്രഖ്യാപിച്ചു. എൻഫീൽഡിൽ ഈ നിയമം ലംഘിച്ചാൽ 500 പൗണ്ട് വരെ പിഴ ഈടാക്കാം. വാൾത്തം ഫോറസ്റ്റിൽ ഇത് മാലിന്യം തള്ളുന്ന കുറ്റമായി കണക്കാക്കി 80 പൗണ്ട് വരെ ഈടാക്കുന്നു. ഹാരോ കൗൺസിൽ ടൗൺ സെന്ററുകളിൽ പ്രാവുകൾക്ക് തീറ്റ നൽകുന്നത് നിരോധിച്ചിട്ടുണ്ട്. ഇത് ലംഘിക്കുന്നവർക്ക് 100 പൗണ്ട് വരെ പിഴ ലഭിക്കാം. ടവർ ഹാംലെറ്റ്സിൽ എലിശല്യം കുറയ്ക്കുന്നതിനായി പാർക്കുകളിൽ പ്രാവുകൾക്കും അണ്ണാനും തീറ്റ നൽകുന്നത് കർശനമായി വിലക്കിയിട്ടുണ്ട്. 1839-ലെ മെട്രോപൊളിറ്റൻ പോലീസ് നിയമപ്രകാരം ലണ്ടനിലെ നടപ്പാതകളിലൂടെ ഏണിയോ പലകയോ ചുമന്നുകൊണ്ടുപോകുന്നത് നിരോധിക്കപ്പെട്ടിരിക്കുന്നു. ഇതേ നിയമത്തിലെ 54-ാം വകുപ്പ് പ്രകാരം പൊതുസ്ഥലത്ത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലോ അപകടം സൃഷ്ടിക്കുന്ന രീതിയിലോ പട്ടം പറത്തുന്നത് ശിക്ഷാർഹമാണ്. ലണ്ടനിലെ മിക്ക ബറോകളിലും പൊതുസ്ഥലത്ത് വെച്ച് പരവതാനിയോ മറ്റോ അടിച്ചു വൃത്തിയാക്കുന്നത് നിരോധിച്ചിട്ടുണ്ട്. എന്നാൽ രാവിലെ 8 മണിക്ക് മുൻപായി വീടിന്റെ ഡോർമാറ്റുകൾ കുടഞ്ഞ് വൃത്തിയാക്കുവാൻ അനുവാദമുണ്ട്. ലണ്ടനിലെ പൊതുഗതാഗത സംവിധാനമായ TfL പരിധിയിലും കർശനമായ ഉപനിയമങ്ങൾ നിലവിലുണ്ട്. ട്രാൻസ്പോർട്ട് ഫോർ ലണ്ടൻ നിയമപ്രകാരം ചൂടുള്ള പാനീയങ്ങൾ മറ്റുള്ളവർക്ക് അപകടമുണ്ടാക്കാൻ സാധ്യതയുള്ള വസ്തുക്കളായി കണക്കാക്കാം. കൂടാതെ വ്യക്തികൾക്കോ വസ്തുവകകൾക്കോ അഴുക്കാക്കുന്ന രീതിയിലുള്ള സാധനങ്ങൾ കൈവശം വയ്ക്കുന്നതും നിരോധിച്ചിട്ടുണ്ട്. എസ്കലേറ്ററിലൂടെ തെറ്റായ ദിശയിൽ സഞ്ചരിക്കുന്നത് 1000 പൗണ്ട് വരെ പിഴ ലഭിക്കാവുന്ന കുറ്റമാണ്. ടിക്കറ്റില്ലാതെ യാത്ര ചെയ്യുന്നവർക്കെതിരെ കർശന നടപടികളാണ് സ്വീകരിച്ചിരിക്കുന്നത്. 2024-25 കാലയളവിൽ 13,000-ത്തിലധികം പിഴ നോട്ടീസുകളാണ് ഇത്തരത്തിൽ നൽകിയത്. ട്രെയിനുകളോ ബസ്സുകളോ ഉച്ചത്തിൽ സംഗീതം വയ്ക്കുന്നതും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ പെരുമാറുന്നതും നിയമലംഘനങ്ങളാണ്. ഭൂരിഭാഗം യാത്രക്കാരും ഈ നിയമങ്ങൾ പാലിക്കാറുണ്ടെന്നും നിയമലംഘനം ശ്രദ്ധയിൽപ്പെട്ടാൽ ഉദ്യോഗസ്ഥർ ആദ്യമത് തിരുത്താൻ ആവശ്യപ്പെടുമെന്നും TfL വക്താവ് അറിയിച്ചു. ബ്രിട്ടനിൽ മദ്യവിലയുടെ വർധനവ് ഇന്നു മുതൽ നടപ്പിലാകുന്നു. ചാൻസലർ റേച്ചൽ റീവ്സ് കഴിഞ്ഞ നവംബറിലെ ബജറ്റിൽ പ്രഖ്യാപിച്ച ആൽക്കഹോൾ ഡ്യൂട്ടി പരിഷ്കാരങ്ങളാണ് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരുന്നത്. റീറ്റെയിൽ പ്രൈസ് ഇൻഡെക്സ് അനുസരിച്ച് 3.66% വർധനവാണ് മദ്യത്തിന്മേലുള്ള നികുതിയിൽ സർക്കാർ വരുത്തിയിരിക്കുന്നത്. ഉൽപ്പാദകർക്ക് മേലാണ് ഈ നികുതി ചുമത്തുന്നതെങ്കിലും ഉപഭോക്താക്കളിലേക്കും ഇതെത്തുന്നതാണ്. 37.5% വീര്യമുള്ള ഒരു സാധാരണ ജിൻ കുപ്പിയുടെ നികുതിയിൽ മാത്രം 38 പെൻസിന്റെ വർധനവുണ്ടാകും. 14.5% ആൽക്കഹോൾ അടങ്ങിയ റെഡ് വൈൻ കുപ്പിക്ക് 14 പെൻസാണ് വർദ്ധിക്കുന്നത്. 2023 ഓഗസ്റ്റിലെ പരിഷ്കാരത്തിന് ശേഷം റെഡ് വൈനിന്റെ വിലയിൽ മാത്രം മൊത്തം 1.10 പൗണ്ടിന്റെ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പബ്ബുകളിൽ വിൽക്കുന്ന ബിയർ പൈന്റിന് ഏകദേശം 2 പെൻസോളം വർധനവ് പ്രതീക്ഷിക്കാം. നികുതി വർധനവിനെ മറികടക്കാൻ ചില പ്രമുഖ ബിയർ ബ്രാൻഡുകൾ സ്വീകരിക്കുന്ന വിചിത്രമായ രീതിയാണ് ഡ്രിങ്ക്ഫ്ലേഷൻ. 3.5% താഴെ ആൽക്കഹോൾ അടങ്ങിയ പാനീയങ്ങൾക്ക് കുറഞ്ഞ നികുതി മതിയെന്ന ആനുകൂല്യം മുതലെടുക്കാൻ ഫോസ്റ്റേഴ്സ് ഉൾപ്പെടെയുള്ള പ്രമുഖ ബ്രാൻഡുകൾ തങ്ങളുടെ പാനീയങ്ങളുടെ വീര്യം കുറച്ചിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്നോ ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളിൽ നിന്നോ മദ്യം കൊണ്ടുവരുന്നവർ പേഴ്സണൽ അലവൻസ് പരിധി ശ്രദ്ധിക്കേണ്ടതുണ്ട്. പരിധി കവിഞ്ഞാൽ നൽകേണ്ടിവരുന്ന കസ്റ്റംസ് ഡ്യൂട്ടിയും ഈ പുതിയ നിരക്കുകൾക്കനുസരിച്ച് ഉയരും.
വരുമാനത്തിനായി വിവിധ സ്രോതസ്സുകൾ തിരയുന്ന BBC അധികൃതർ ഇപ്പോൾ ചിന്തിക്കുന്നത് അവരുടെ റേഡിയോ ചാനലുകൾ കേൾക്കുന്നതിനും നെറ്റ്ഫ്‌ലിക്‌സ് ഉപയോഗിക്കുന്നതിനും BBC വെബ്സൈറ്റുകൾ ഉപയോഗിക്കുന്നതിനും ലൈസൻസ് ഫീസ് ഏർപ്പെടുത്തുന്ന കാര്യമാണ്. ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന നിർദ്ദേശങ്ങൾ BBC സ്വീകരിക്കുകയാണെങ്കിൽ 55 വർഷക്കാലത്തിനിടയിൽ ഇതാദ്യമായിട്ടായിരിക്കും റേഡിയോ ചാനലുകൾ കേൾക്കുന്നതിന് BBC fees ഏർപ്പെടുത്തുന്നത്. ധനികരായ ഉപഭോക്താക്കൾക്കുള്ള യൂസർ ഫീസ് വർദ്ധിപ്പിക്കണമെന്ന നിർദ്ദേശവും പരിഗണനയിലുണ്ട്. നിലവിൽ ലൈവ് TV കാണുന്നതിനോ BBC ഐപ്ലെയറിലുള്ള കണ്ടന്റുകൾ കാണുന്നതിനോ ബ്രിട്ടണിൽ ഫീസ് നൽകണം. എന്നാൽ റേഡിയോ, പോഡ്കാസ്റ്റുകൾ എന്നിവ ആസ്വദിക്കുന്നതിനോ BBC website സന്ദർശിക്കുന്നതിനോ ഇപ്പോൾ ഫീസ് നൽകേണ്ടതില്ല. എന്നാൽ ഇപ്പോൾ വന്നിരിക്കുന്ന നിർദ്ദേശപ്രകാരം അവയ്ക്കുള്ള ഫീസ് കൂടി ബാധകമാക്കിയേക്കും. അതേസമയം കഴിഞ്ഞ ഒരു വർഷക്കാലത്തിനിടയിൽ ലൈസൻസുകളുടെ എണ്ണം 24.1 മില്യണിൽ നിന്നും 23.8 മില്യണായി കുറഞ്ഞുവെന്നും BBC പറയുന്നുണ്ട്.